ദീർഘകാലത്തെ പ്രവാസ ജീവിതം അവസാനിപ്പിച്ച പശു ഫാംമിലൂടെ പുതുജീവിതം തേടുകയാണ് ചങ്ങരംകുളം സ്വദേശി സുനിൽകുമാർ പട്ടേരി.
കോവിഡ് മഹാമാരി പ്രതിസന്ധി തീർത്തപ്പോൾ വിദേശത്തെ ജോലി നഷ്ടപ്പെട്ടാണ് ചങ്ങരംകുളം സ്വദേശി സുനിൽകുമാർ പട്ടേരി നാട്ടിൽ തിരികെ എത്തിയത്. കോവിഡിനെ തുടർന്ന് ദീർഘകാലം നാട്ടിൽ നിന്നതോടെ തിരികെ പോകാനും സുനിലിന് മടിയായി. മുന്നോട്ടുള്ള ജീവിതം എന്താകുമെന്ന് ചിന്തിച്ചു നിന്നപ്പോഴാണ് ഒരു സുഹൃത്തിന്റെ നിർദ്ദേശപ്രകാരം 4 വർഷം മുൻപ് പശു ഫാം നടത്തി നോക്കാൻ രംഗത്തിറങ്ങിയത്. നന്നായി ശ്രദ്ധ നൽകിയാൽ ജീവിക്കാൻ ഏറ്റവും നല്ല മാർഗമാണ് പശു വളർത്തലെന്നാണ് ഈ യുവാവ് പറയുന്നത്.
നമ്മൾ ഒരു പശുവെന്നാണ് തുടങ്ങിയത്. ഒരു പശുവിനെയാണ് നമ്മൾ ആദ്യം വളർത്തിയത്. പിന്നെ ഒരു 2 മാസം കഴിഞ്ഞ് രണ്ടെണ്ണത്തിനെടുത്ത് അങ്ങനെ എണ്ണം കൂട്ടി കൊടുക്കുന്നതാണ്. അപ്പോൾ കുറച്ച് കുറച്ച് കൊടുത്തിട്ട് ഇങ്ങനെ കൂട്ടിക്കൊണ്ട് കൂട്ടിക്കൊണ്ടിരുമ്പോൾ നമുക്ക് വലിയ ഭാരം വരില്ല. നമുക്കതിനെ പറ്റി പഠിക്കുക, എല്ലതും ചെയ്യുകയും ചെയ്യാം. നമ്മളത് നല്ല രീതിയിൽ കൊണ്ടുനടക്കുന്നവർക്കും നഷ്ടമില്ല.
ഒരു ഫാം ആരംഭിക്കുമ്പോൾ ആവശ്യമായ അടിസ്ഥാന ഒരുക്കങ്ങൾ നടത്തിയില്ലെങ്കിൽ പരാജയം സംഭവിക്കുമെന്നും അദ്ദേഹം പറയുന്നു. ചാലിശ്ശേരിയിലാണ് സുനിൽ ഫാം ആരംഭിച്ചിട്ടുള്ളത്. ഫാം തുടങ്ങുന്നതിന് മുൻപ് തന്നെ തീറ്റപ്പുല്ലിന്റെ കൃഷിയും ആരംഭിച്ചിരുന്നു. ആദ്യ വർഷം ഒരു പശുവിൽ നിന്ന് തുടങ്ങി ഇന്ന് സുനിലിന്റെ ഫാമിൽ 20ഓളം പശുക്കളുണ്ട്. പെരുമ്പടപ്പ് ബ്ലോക്കിന്റെ സഹകരണത്തോടെയാണ് പശു ഫാം നടത്തുന്നത്. പന്താവൂർ സൊസൈറ്റിയിലാണ് പാൽ നൽകുന്നത്. പാലിൽ നിന്നുള്ള വരുമാനത്തിന് പുറമെ ദിവസവുമുള്ള ചാണകവും ഉണക്കിപ്പൊടിച്ച് വിൽപ്പന നടത്തുന്നുണ്ട്. 140 ചാക്ക് ചാണകം മാസം വിൽപ്പന നടത്തും. ഇതിൽ നിന്നുള്ള വരുമാനം കൊണ്ടാണ് 2 തൊഴിലാളികൾക്ക് കൂലി നൽകുന്നത്. മൃഗാശുപത്രി അധികൃതരിൽ നിന്നും സർക്കാരിൽ നിന്നും എല്ലാവിധ സഹകരണവും ലഭിക്കാറുണ്ടെന്നും സുനിൽ പറയുന്നു. TCV Kunnamkulam.